പറഞ്ഞുകൊണ്ട് പുസ്തകം എഴുതിയിട്ടുള്ള ആളുകൾ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മോശപ്പെട്ട് എഴുതിയിട്ടുള്ള ആളുകൾ, മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ചീത്ത പറഞ്ഞുകൊണ്ട് malayalam ത്തിൽ പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ആളുകളൊക്കെ ഇവിടുത്തെ അറബി കോളേജിൽ നിന്നും ജോലി ചെയ്യുന്നില്ലേ? അവരാലോചിക്കണം, ലോകത്തോടവർ പറയണം, എന്റെ കൈകൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള ആ മുൻകാല തെറ്റുകളിൽ നിന്നൊക്കെ ഞാനിതാ പിൻവലിച്ചിരിക്കുന്നു, ആ പുസ്തകം ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്നെങ്കിലും ഈ സമൂഹത്തോട് പറയാനുള്ള ഒരു മനസ്സാക്ഷി അവർക്കുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനാണ്, അവിടുന്ന് പഠിപ്പിച്ച ദീനാണ്. അത് സ്വഹാബത്താണ് നമുക്ക് കൈമാറിയത്, അവിടുന്ന് താബിഈങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. അതിൽ മുഹറം നഹസല്ല, ഒടുക്കത്തെ ബുധനാഴ്ച നഹസല്ല, റമദാനിലെ പല ദിവസങ്ങളും നഹസല്ല. എത്ര നഹസുകളാ അവരെ കലണ്ടറിൽ. അറബി പഞ്ചാംഗം പള്ളിയിൽ കല്യാണം നിശ്ചയിക്കാനാവുമ്പോ മൂല്യരോട് ചോദിക്കും, അല്ല നമുക്ക് കല്യാണം കുറിക്കണല്ലോ, ഏതാ ദിവസം നല്ലത് നോക്കിയിട്ട് മൂപ്പര് ഇങ്ങനെ നോക്കിയിട്ട് ഓരോ ദിവസം പറയും. അങ്ങനെ നഹസ് നോക്കുന്ന പരിപാടി ജൂതായിസമാ സുഹൃത്തുക്കളെ, അത് യഹൂദിയുടെ സംസ്കാരമാ സുഹൃത്തുക്കളെ. അള്ളാഹുവിൽ തവക്കുലാക്കുന്ന ആളുകൾക്ക് ആ ഏർപ്പാടില്ല എന്നാണ് പണ്ഡിതന്മാര് പറഞ്ഞത്. അലല്ലാഹ് ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കട്ടെ. അതുകൊണ്ട് ആ വിശ്വാസവും ഇസ്ലാമിലില്ല. നമ്മൾ ആലോചിക്കിൻ, എത്രത്തോളം ചിലരൊക്കെ എഴുതി വിട്ട് എഴുതി വിട്ടിട്ട് കാക്ക കുറുകിയാൽ വരെ വിരുന്നുകാര് വരാണ്ട് എന്നൊരു വിശ്വാസം ഉമ്മമാർക്കില്ലേ? ചിലപ്പോ ഉമ്മാര് പറയും, മോനെ നോക്ക്, ഏത് ഭാഗത്തെ കൊമ്പിലിരുന്നിട്ടാണ് ആ കാക്കച്ചി കുറുകുന്നത്. അതിന് വരെ അടിയൊപ്പിട്ടില്ലേ ചില അഹ്സനിമാര്? ആലോചിച്ചു നോക്ക്, അവര് പച്ച malayalam ത്തിലെഴുതി ഖുറാബ് ഇരുന്ന് കുറുകിയാല് അങ്ങനെ അതിഥിയുടെ വിദേശിയുടെ വരവുണ്ട് എന്നതിലേക്ക് ഖുറാബ് എന്ന പേരിൽ പോലും സൂചന ഉണ്ട് എന്നാ പറഞ്ഞത്. കാരണം ഗരീബ് എന്ന് പറഞ്ഞാൽ വിദേശിയാണ്, ഗരീബ് എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരനല്ല, പരദേശിയാണ്. അപ്പൊ പരദേശിയുടെ വരവുണ്ട് എന്നാണ് ഖുറാബിന്റെ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് എഴുതി വെക്കുന്ന മുസ്ലിയാക്കന്മാരുള്ളൊരു ലോകത്ത് എങ്ങനെ ഇസ്ലാം സംരക്ഷിക്കപ്പെടും സുഹൃത്തുക്കളെ? അന്ധവിശ്വാസങ്ങൾക്ക് മേമ്പൊടി ചേർക്കുന്നവർ, അനാചാരങ്ങൾക്കടിയിൽ ഒപ്പിടുന്നവർ, വിശുദ്ധ Quran നെ ദുർവ്യാഖ്യാനിക്കുന്നവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്നവർ, എത്രത്തോളം മലക്കുകളെ ഭീഷണിപ്പെടുത്തുന്ന ഔലിയാക്കന്മാർ വരണ്ട് എന്ന് എഴുതിവിടാൻ ധൈര്യം കാണിച്ചില്ലേ? ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഒരു ഔലിയ ഇവരുടെ കിതാബിൽ നിന്നാണ് ഞാൻ പറയുന്നത്, ജാമിഉ കറാമാത്തിൽ ഔലിയ, ഔലിയാക്കന്മാരുടെ കറാമത്തുകളുടെ സമാഹാരം എന്നൊരു കിതാബുണ്ട്. ആ കിതാബിൽ ഒരു ഔലിയയുടെ കറാമത്ത് പറയാണ്. മൂപ്പര് ഒരിക്കൽ അങ്ങാടിയിലേക്ക് ഇറങ്ങിയപ്പോ പത്തൊമ്പത് കുട്ടികൾ മൂപ്പരെ പിന്നാലെ കൂടിയിട്ട് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. അപ്പൊ മൂപ്പരിക്ക് ദേഷ്യം പിടിച്ചു. ദേഷ്യം പിടിച്ചിട്ട് മൂപ്പര് അസ്രായേലിനൊരൊറ്റ വിളി, യാ അസ്രായേൽ, ഏ അസ്രായേലേ, ഈ കുട്ടികൾ എന്നെ കളിയാക്കി ഒപ്പം കൂടിയിട്ടുണ്ട്, ഇവരെ ഒന്നൊഴിയാതെ ഇപ്പൊ തന്നെയാണ് മരിപ്പിച്ചിട്ടില്ലെങ്കിൽ മലക്കുകളുടെ രജിസ്റ്റർ പട്ടികയിൽ നിന്ന് നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്യും.
മലക്കുകളുടെ പട്ടികയിൽ നിന്ന് നിന്നെ ഞാൻ അങ്ങ് പുറത്തേക്കെടുത്തെറിയുമെന്ന് പറഞ്ഞപ്പോ അസ്റായീൽ വന്നിട്ട് ഈ അമ്പത് കുട്ടികളുടെയും റൂഹ് പിടിക്കുന്നു. ഫഅസ്ബഹൂ മൗതാ അജ്മഈൻ. അമ്പതെണ്ണവും ആ സ്പോട്ടിൽ തന്നെ മയ്യത്തായി വീഴുന്നു. ഇത് ഇസ്ലാമാണോ? ഇങ്ങനെ മലക്കിനെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ മാത്രം ഔലിയാക്കന്മാര് വളർന്നോ? അങ്ങനെ മലക്കുകളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മുൻകർ നക്കീറിന്റെ കയ്യിൽ നിന്ന് വടി വാങ്ങിയ മൊഹീദ്ദീൻ ശൈഖിനെ സംബന്ധിച്ച് നിങ്ങളുടെ കിതാബുകളിലില്ലേ? കേൾക്കുമ്പോ ഓക്കാനം വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ അംഗീകരിക്കുന്ന കിതാബ് കയ്യിൽ വെച്ചുകൊണ്ടാ പറയുന്നത്. നിങ്ങൾ അംഗീകരിക്കുന്ന കിതാബ് രേഖാമൂലമാണ് സംസാരിക്കുന്നത്. മുൻകർ നക്കീർ ചോദ്യം ചോദിക്കാമെന്നപ്പോ ഉത്തരം പറയാതെയായപ്പോ വടിയെടുത്ത് അടിക്കാനോങ്ങിയപ്പോ മൊഹീദ്ദീൻ ശൈഖ് വന്ന് വടി വാങ്ങുന്നു. ഇഷ്ടപ്പെട്ട മുരീദിന്റെ റൂഹ് കൊണ്ടുപോയപ്പോ ഭാര്യ വന്ന് സങ്കടം പറയുകയാണ്, എന്റെ മുരീദിന്റെ റൂഹന്നിൽ തരേണം എന്ന് മലക്കുൽ മൗത്തോട് വിണ്ടോവർ. തനിയോന്റെ അരുളാൽ പീഡിത്തതയ്യെങ്ങിനെ തരും ഞാനെന്ന് മാലക്ക് വിണ്ടോവർ. ആ റൂഹിങ്ങ് തരണം എന്ന് മലക്കുൽ മൗത്തിനോട് ചോദിക്കുന്നു. മലക്കുൽ മൗത്ത് പറയുന്നു, അള്ളാന്റെ കൽപ്പന പ്രകാരം പിടിച്ചത് എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാ? ആ റൂഹിന്റെ കൊട്ട വാങ്ങിയിട്ട് ഒരൊറ്റ തട്ടങ്ങ് കൊടുക്കുന്നു. എന്താണ് കൊട്ടയിൽ? മത്സ്യമല്ല, കൊപ്പരയല്ല. അന്ന് ആ റൂഹിന്റെ കൊട്ടകളാണ് അതിലുള്ളത്. അന്ന് പീഡിച്ചുള്ള റൂഹുകളൊക്കെയും ഉണ്ടന്ത കൊട്ടയിൽ ക്ഷണമിൽ തുറന്നോവർ. തുറന്നിട്ടത് തന്നിൽ ഉള്ള ഉയിരുകളെ തുള്ളിപ്പറപ്പിച്ച് പാറ്റി വിടുത്തോവർ. വിട്ടതൈ കണ്ട് അസ്റായിൽ അള്ളാന്റെ ബലിമഹളറത്തിൽ എത്തി പറഞ്ഞോവർ, ഒന്ന് കൊടുത്തെങ്കിൽ മറ്റുള്ളതൊക്കെയും പോകുമോ ചോദിച്ചത് എന്റെ ഗൗസല്ലേ. ഒന്നാണ് ചോദിച്ചിട്ടാണെങ്കിൽ ബാക്കിയുള്ളവരതെങ്കിലും കിട്ടൂലായിരുന്നോ എന്ന് മൊഹീദ്ദീൻ ശൈഖിന്റെ കാര്യത്തിൽ അസ്റായിൽ എന്ന മലക്കുൽ മൗത്തിനോട് അള്ള ചോദിച്ചു എന്ന് പറയുന്നില്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കണം. ഇങ്ങനെ മലക്കുകളോട് സംഘട്ടനം നടത്തുന്ന ആ രൂപത്തിലുള്ള വിശ്വാസം അത് ഇസ്ലാമാണോ? ഏത് ഹദീസ് കൊണ്ടാണത് തെളിയിക്കുന്നത്? അങ്ങനെ മലക്കുകളിലുള്ള വിശ്വാസത്തിൽ പഴവ് പറ്റിപ്പോയി, Quran ഇലുള്ള വിശ്വാസത്തിൽ പഴവ് പറ്റിപ്പോയി, അമ്പിയാക്കളെ കുറിച്ചുള്ള വിശ്വാസത്തിൽ പഴവ് പറ്റിപ്പോയി. അങ്ങനെ ഒരു ഖബറിൽ ചോദ്യം ചോദിക്കുന്ന നേരത്ത് രക്ഷപ്പെടാൻ ഈ വിശ്വാസമുള്ളവർക്ക് കഴിയുമോ? ഉപ്പമാരെ, ഉമ്മമാരെ, ഞാനും നിങ്ങളുമൊക്കെ ഖബറിൽ പോയി കിടന്നാൽ അവിടെ ഒരു ചോദ്യം വരാനില്ലേ? നിന്റെ റബ്ബാരടോ? നബിയെക്കുറിച്ച് ചോദ്യമില്ലേ? ദീനിനെ കുറിച്ച് ചോദ്യമില്ലേ?
എന്തുത്തരം പറയാനാ കാത്തു നിൽക്കുന്നത്? സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഖബറിൽ വെച്ച് ആളുകൾ പിരിഞ്ഞധികം താമസമില്ലാതെ മലക്കുകൾ വന്ന് ചോദ്യം ചോദിക്കുമ്പോ, റബ്ബിനെ കുറിച്ച് ചോദിക്കുമ്പോ അല്ലാഹു റബ്ബീ എന്ന് പറയാൻ നമുക്ക് കഴിയണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ചോദിക്കുമ്പോ നമുക്ക് പറയാനാകണം പ്രിയമുള്ളവരെ, അത് ഞങ്ങളുടെ റസൂലായ മുഹമ്മദുൻ ഹുവ മുഹമ്മദുൻ ഹുവ മുഹമ്മദുൻ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂലായ മുഹമ്മദാണത്. ജാഅനാ ബിൽ ബയ്യിനാത്തി വൽ ഹുദാ, ഞങ്ങളിലേക്ക് സന്മാർഗം കൊണ്ടുവന്ന നബിയാണ്. ഫഅജബ്നാഹു, ഞങ്ങൾ ആ നബിക്ക് ഉത്തരം കൊടുത്തിട്ടുണ്ട്, ആ നബി പറഞ്ഞതിൽ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് കഴിയുമാറാകട്ടെ. മനം നൊന്തുകൊണ്ട് നമ്മുടെ തഹജ്ജുദിന്റെ വേളകളിലുമൊക്കെ അള്ളാഹിനോട് നമ്മൾ തേടണം. അഞ്ചു നേരത്തെ നിസ്കാരങ്ങളിൽ നിന്ന് പിരിയുന്നതിന്റെ മുമ്പ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി, ഖബർ ശിക്ഷയിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പറയാതെ നമ്മൾ സലാം വീട്ടാറില്ലല്ലോ. അത് മനസ്സിൽ തട്ടി പറഞ്ഞോളൂ. കാരണം ഈ ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതേ ആളുകളൊക്കെ എന്തോ പറയുന്നത് ഞാനും കേട്ടു, എനിക്കൊന്നും അറിയില്ല, എന്നോടൊന്നും ചോദിക്കല്ലോ എന്നാണ് മുനാഫിക്ക് പറയുക, തമ്മാടി പറയുക. ആ നേരത്തതാ ഇരുമ്പിന്റെ ഗതയെടുത്തുകൊണ്ട് മനുഷ്യ നമ്മുടെ ഇരുച്ചെവികൾക്കിടയിൽ ഒരൊറ്റ അടിയങ്ങ് അടിക്കുമ്പോൾ ശക്തമായ അട്ടഹാസമാണ് ഖബറിൽ നിന്നുയരുന്നത്. അല്ലാഹുവേ, നീ ഞങ്ങളെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമേ. ദുആ ചെയ്യണം, നമ്മളെപ്പോഴും ദുആ ചെയ്യണം. ആ ശബ്ദം അതിഭീകരമായ ശബ്ദം, വേദനാജനകമായ ശിക്ഷ, ആ ഖബർ ശിക്ഷ. എന്നാലോ ഇവര് പറയുന്നതൊക്കെ ഈസിയാണ്. മുൻകർ നക്കീർ വന്നിട്ട് റബ്ബാരാന്ന് ചോദിച്ചപ്പോ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറഞ്ഞു. എന്ത് ചോദിച്ചാലും ജീലാനി ജീലാനിനത്ര ഇയാൾ മറുപടി പറയുന്നത്. അതിലാണ് മലക്കടിക്കാൻ നോക്കിയത്. അപ്പോഴാ ജീലാനി വന്ന് വടിവാങ്ങിയത്. ആലോചിച്ചു നോക്കണം നിങ്ങൾ. ഇസ്ലാമാണോ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ? ആലോചിക്കണ്ടേ? നമുക്കൊക്കെ മരിച്ചു പോകണ്ടേ? ഇവിടെ വാശിയും വഴക്കും വക്കാണവും ഗ്രൂപ്പിസവും കുടുംബ പ്രശ്നവും സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സെക്രട്ടറിയും പ്രസിഡന്റും അതുപോലെ തന്നെ സംഘടനകളൊക്കെ ആയി നടന്നാ പോരല്ലോ. നമുക്കൊക്കെ മരിച്ചു പോകണ്ടേ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കുക. നമ്മൾ ഹബീബിനോടുള്ള സ്നേഹം, അവിടുന്ന് പഠിപ്പിച്ച ആദർശത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ നോട്ടം നിയന്ത്രിക്കണം, നമ്മുടെ കാതുകൾ നിയന്ത്രിക്കണം, നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം, നമ്മുടെ വീടുകളിൽ വിശുദ്ധ Quran ന്റെ പാരായണം നടന്നുകൊണ്ടിരിക്കണം. ദിക്റുകളൊന്നും മറക്കരുത്. രാവിലെ എഴുന്നേറ്റത് മുതൽ ഉറങ്ങും വരെയുള്ള ദിക്റുകളുണ്ട്, അതൊന്നും പ്രിയമുള്ളവരെ മറക്കരുത്. സൂക്ഷ്മതയോടെ നമ്മൾ ജീവിക്കണം, നിർബന്ധ കാര്യങ്ങളൊക്കെ ചെയ്യണം, സുന്നത്തുകൾ അധികരിപ്പിച്ചു കൊണ്ടിരിക്കണം, സുന്നത്ത് നോമ്പുകൾ എടുക്കണം, സുന്നത്ത് നിസ്കാരങ്ങൾ എടുക്കണം. നേരത്തെ ഫൈസി ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹാ നബിയിൽ നിന്ന് പന്ത്രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരം ദിനേന നിർവഹിക്കുന്നതിന്റെ കൂലി അറിഞ്ഞേടം മുതൽ പിന്നെ മരണം വരെ ഞാനത് ഒഴിവാക്കിയിട്ടില്ല എന്നാ പറഞ്ഞത്. നമ്മുടെ ഉമ്മമാര് ശ്രദ്ധിക്കണം. നബിയിൽ നിന്നൊരു ഹദീസ് കേട്ടപ്പോ അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ, അതുപോലെ തന്നെ സഹാബ വനിതകളൊക്കെ അവരത് ഒഴിവാക്കാറില്ല. നമ്മൾ എത്ര വയലിൽ കേട്ടു, എത്ര ഹദീസുകളിൽ കേട്ടു, നമ്മൾ ഇന്ന് വരെ ചെയ്തോ? ഉറങ്ങാൻ കിടക്കുമ്പോ ഉളൂടുക്കാൻ വരെ മടിയല്ലേ നമുക്ക്? എന്താ കാരണം പറയുന്നത്? ഉറക്കം വരാതിരിക്കാനല്ലേ കയ്യും കാലും മുഖമൊക്കെ കഴുകുക. ഉറങ്ങാൻ പോണ നേരത്ത് ഉളുടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ എന്ത് ലോജിക്കാ ഉള്ളത്, എന്ത് ബുദ്ധിയാ ഉള്ളത് എന്നല്ലേ നമ്മൾ ആലോചിക്കുന്നത്. എന്നാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന, അള്ളാഹുവിങ്കലേക്ക് നമ്മുടെ ദർജ ഉയർത്തുന്ന കാര്യങ്ങളായിട്ടാണ് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത്. ഇസ്ബാഹുൽ വുളൂഇ അലൽ മക്കാരിഹി, നമുക്ക് വെറുപ്പും അനിഷ്ടമൊക്കെ തോന്നുന്ന ഘട്ടങ്ങളിൽ പോലും പൂർണ്ണമായ ഉളുവെടുക്കുന്നത് അള്ളാഹുവിങ്കലേക്ക് നമ്മുടെ സ്ഥാനം ഉയർത്തും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. മോശപ്പെട്ട ചിന്തകളൊന്നും, ഇസ്ലാം പഠിപ്പിക്കാത്ത ആശയങ്ങളൊന്നും നമ്മൾ ആരെക്കുറിച്ചും പറയരുത്. മമ്പർത്തപ്പാപ്പാനെ കുറിച്ച് എന്താ എഴുതിവിട്ടത്? മമ്പർത്തപ്പാപ്പ ഇശാ നിസ്കാരം മമ്പർത്ത പള്ളിയിൽ നിസ്കരിക്കും, സുബൈക്ക് മൂപ്പര് പള്ളിയിൽ കാണൂല. അപ്പൊ എന്താണ്? മൂപ്പര് സുബൈ ആയാൽ നേരെ ഒരൊറ്റ മമ്പർത്ത പള്ളിയിലാണ് മുങ്ങും, മക്കത്ത് പോയിട്ടാണ് പൊങ്ങും. എല്ലാ സുബഹി മക്കത്തുനിന്നാണ് നിസ്കരിക്കാറുള്ളത്, ഇശ മാത്രം മമ്പുറത്ത് നിസ്കരിക്കുന്നു. എന്ത് അക്രമമാണ് ഈ പറയുന്നത്? മഹാന്മാരായ ആളുകളെ കുറിച്ചെന്ന് പറയാ, എന്നിട്ട് ഇസ്ലാമിലില്ലാത്തത് പറയാ. എല്ലാ സുബഹിക്കും മൂപ്പര്, എല്ലാ ഇശാക്കും മമ്പുറത്തുണ്ടാകും, സുബഹിക്ക് മൂപ്പര് മക്കത്തെ ഹറമിലാണ് നിസ്കാരം. ഏത് ഇസ്ലാം ആ സുഹൃത്തുക്കളെ ഇത് പഠിപ്പിച്ചത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗം കൊണ്ട് കഷ്ടപ്പെട്ട നേരത്ത് പോലും നിസ്കാരം കഴിഞ്ഞോ നിസ്കാരം കഴിഞ്ഞോ എന്ന് ചോദിക്കാണ്. ഒന്ന് എണീക്കാനുള്ള ആരോഗ്യം കിട്ടിയപ്പോ അലി റളിയല്ലാഹു അൻഹുവിന്റെയും അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും ചുമലിൽ കൈയിട്ടിട്ടിങ്ങനെ പള്ളിയിലേക്ക് മെഹ്റാബിലേക്ക് ആ പോകുന്ന രംഗമൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ എത്ര ഹൃദയസ്പൃക്കായിട്ടാ പ്രിയമുള്ളവരെ അവതരിപ്പിച്ചിട്ടുള്ളത്. അവരെക്കാണൊക്കെ വലിയ നേതാവാണോ മമ്പർത്തപ്പാപ്പ? അവരെക്കാണൊക്കെ വലിയ നേതാവാണോ സി എം മടവൂര്? മൂപ്പരും നിസ്കരിക്കൂല, കൈ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ സ്ക്രീനിൽ ഇങ്ങനെ ഹറമാ തെളിയുന്നത്. അവിടെ മൂപ്പര് മക്കത്ത് മൂപ്പര് ഇമാമ്, ഇവിടെ മൂപ്പര് വരൂല. ഇങ്ങനുണ്ടോ ഔലിയാക്കന്മാര്? ഇങ്ങനെ ഔലിയാക്കന്മാരിൽ വിശ്വസിക്കാൻ നമുക്ക് ഏത് ഹദീസാ തെളിവ്? ഏത് ആയത്താ പ്രിയമുള്ളവരെ തെളിവ്? ഒന്ന് ആലോചിക്കൂ. നമ്മൾ ഇങ്ങനെ ഇസ്ലാമിനെ സംബന്ധിച്ച് നമുക്ക് ധാരണകൾ കൃത്യമായിട്ടുണ്ടാകണം. അതിന് അള്ളാന്റെ കിതാബിലേക്ക് മടങ്ങണം. അള്ളാന്റെ കിതാബിന്റെ പ്രത്യേകത എന്താണ്? ആ ഗ്രന്ഥം ആ ഗ്രന്ഥം എന്ന് പറയുന്നത് ഇന്നഹാദൽ Quran യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും മെച്ചപ്പെട്ട റൂട്ടിലേക്കാണത് വഴി കാണിക്കുന്നത്. ഏതു പ്രശ്നത്തിലാണെങ്കിലും ഏറ്റവും മെച്ചപ്പെട്ട റൂട്ടിലേക്കാണ് Quran വഴി കാണിക്കുന്നത്. ആ ഗ്രന്ഥം പറയുന്നു, വെള്ളിയാഴ്ച നമ്മൾ പാരായണം ചെയ്യുന്ന അൽ കഹ്ഫ് സൂറത്തിൽ അള്ള കിതാബ് ഇറക്കിയത് എന്തിനാണ് പറയുന്നത്? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാതി അന്ന ലഹും അജ്റൻ ഹസനാ.
മാകിസീന ഫീഹി അബദാ വയുൻദിറ അല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദാ മാ ലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബായിഹിം കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബാ. സുദീർഘമായി അർത്ഥം പറയേണ്ട ആയത്തുകളാണ്. ഞാൻ എന്റെ സമയപരിമിതിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പറയാണ്, അള്ളാന്റെ റസൂല് കിതാബ് ഇറക്കിയത് അള്ളാന്റെ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് തരാനാണ്. അതുപോലെ നല്ലതൊക്കെ പ്രവർത്തിക്കുന്ന മോമിനീങ്ങൾക്ക് സന്തോഷ വാർത്തയുണ്ട്, അവർക്ക് നല്ല പ്രതിഫലമുണ്ട്, കാലാകാലം അവർക്ക് സ്വർഗമുണ്ട്. അതുപോലെ റബ്ബ് പറയുന്നു, അള്ളാഹ്ക്ക് മക്കളുണ്ടെന്ന് പറയുന്നവർക്ക് താക്കീത് കൊടുക്കാനാണ് കേട്ടോ ഈ ഗ്രന്ഥം. ഒരറിവുമില്ലാതെ പടച്ചവനെ കുറിച്ച് അള്ളാഹ്ക്ക് മക്കളുണ്ടെന്ന് യഹൂദി പറയുന്നുണ്ട്, നസറാനി പറയുന്നുണ്ട്, മുശ്രിക്കുകൾ പറയുന്നുണ്ട്. അവർക്ക് താക്കീത് കൊടുക്കാറുള്ളതാണ് ഈ ഗ്രന്ഥം. ഈസാ നബി അലൈഹിസ്സലാം അള്ളാന്റെ മോനാണെന്ന് ക്രിസ്ത്യാനികൾ പറയുമ്പോ, അതിന്റെ പേരിൽ ഒരു ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോ അള്ള താക്കീത് ചെയ്ത കാര്യം ചെയ്യുന്ന ആളുകൾക്ക് ആ ദിവസത്തിൽ വിഷ് പറയാൻ, ആശംസയർപ്പിക്കാൻ നമുക്ക് പാടുണ്ടോ പ്രിയമുള്ളവരെ? അത് വർഗീയത പറയുകയല്ല. മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ആശയങ്ങൾ കൊണ്ടും കൊടുത്തും സമന്വയിപ്പിക്കലല്ല, മനുഷ്യര് തമ്മിലാണ് സൗഹാർദ്ദം വേണ്ടത്. അത് ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദുവാണെങ്കിലും അയൽവാസിയാണോ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നീ അവനെ സഹായിച്ചോളണം. കഷ്ടപ്പെടുന്നവന്റെ ജാതി നോക്കണ്ട, മതം നോക്കണ്ട, മനുഷ്യരെന്ന നിലക്ക് വേണ്ടതൊക്കെ ചെയ്യണം. അതേ അവസരത്തിൽ ആ ക്രിസ്ത്യാനിയുടെ ആശയം നീ കടമെടുക്കണ്ട, ആ ഹൈന്ദവ സഹോദരന്റെ ആശയം നീ കടമെടുക്കണ്ട, അതുപോലെ തന്നെ നിന്റെ ആശയം അവരുടെ പേരും നീ വെച്ച് കെട്ടണ്ട. ഓരോരുത്തരും അവരുടെ ആശയങ്ങൾക്കനുസരിച്ച് നാനാത്വത്തിൽ ഏകത്വം എന്ന വലിയ രൂപത്തിലുള്ള സൗഭാഗ്യമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ രാജ്യത്ത് ജീവിച്ചു പോയിക്കോട്ടെ. പക്ഷേ ക്രിസ്തുമസിന് പോയിട്ട് ആശംസ പറയണമെന്ന് ഇന്നലത്തെ മിഞ്ഞാനത്തെ മിഞ്ഞാനത്തെ ചന്ദ്രികയിൽ ഒരു മൗലവി എഴുതി വെക്കുമ്പോ ആലോചിച്ചു നോക്കണം എവിടേക്കായി പോകുന്നത്. അള്ള പറയാണ്, Quran ഇറക്കിയത് എന്തിനാണ്? വയുന്ദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദാ. അള്ളാഹ്ക്ക് മക്കളുണ്ടെന്ന് പറയുന്നവർക്ക് താക്കീത് കൊടുക്കാനാണ് ഈ കിതാബ്. ആ കിതാബിന്റെ അനുയായി പോയിട്ട് ഈസ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാന്റെ മോനാണെന്ന് വിശ്വസിച്ച്, അതുപോലെ തന്നെ മറിയം ബീവിയെയും ഒക്കെ കന്യാമറിയത്തെയൊക്കെ വിളിച്ചു പ്രാർത്ഥിച്ച് പൂജിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ആഘോഷങ്ങളുടെ പേരിൽ പോയിട്ട് ആശംസ പറയുമ്പോ പ്രിയമുള്ളവരെ, ആ ക്രിസ്ത്യാനിയുടെയും വിശപ്പ് വിശപ്പാണ്. അവന്റെ വീട് ചോർന്നൊലിക്കുന്നുണ്ടെങ്കിൽ അവനെയും സഹായിക്കണം. അതിൽ നമ്മൾ ജാതി നോക്കുന്നില്ല, മതം നോക്കുന്നില്ല. ആ സഹോദരന് അയാളുടെ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്.
നമുക്ക് നമ്മുടെ വിശ്വാസമനുസരിച്ചും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടേത് അയാളുടെ മേൽ കെട്ടിവെക്കാൻ പാടില്ല, അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അയാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അയാൾ വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിച്ചോട്ടെ, അയാളുടേത് ഇങ്ങോട്ടും കെട്ടിവെക്കാൻ പാടില്ല. അതല്ലേ നല്ലത്. ഓരോരുത്തരും അവരുടെ ആശയങ്ങൾ അമ്പലത്തിലെ ഉത്സവത്തിൽ നമ്മളും പോവുക, നമ്മുടെ പള്ളിയിൽ അവരും ജുമഅക്ക് വരിക, നമ്മുടേതായ ആചാരങ്ങളിൽ അവരും പങ്കെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ പരസ്പരമുള്ളവർ കൊണ്ടും കൊടുത്തുമുള്ള ആശയങ്ങളല്ല. ഓരോരുത്തരും അവരവരുടെ മതത്തിന്റെ തത്വങ്ങളും ആശയങ്ങളിലും ഉറച്ചു നിന്നോട്ടെ. പക്ഷേ അതിൻ്റെ ഇടയിൽ ഓരോരുത്തർക്കും അവരുടെ മതത്തിന്റെ ആശയം പ്രചരിപ്പിക്കാൻ ഈ നാട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്. അതെല്ലാവരും കേട്ടോട്ടെ. ഹൈന്ദവൻ പറയുന്നത് മുസ്ലിം കേൾക്കട്ടെ, ക്രിസ്ത്യാനി പറയുന്നതും മറ്റുള്ളവർ കേൾക്കട്ടെ, എല്ലാവരും പറയുന്നതും കേട്ടോട്ടെ. പക്ഷേ സത്യത്തിന്റെ മതം ഒന്ന് മാത്രമാണ്. അത് ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും മുസൽമാനെയും ലോകത്തെ മുഴുവനും പടച്ചവനായ അല്ലാഹു റബ്ബുൽ ആലമീൻ അവനിറക്കിയ കിതാബാണ്, അവന്റെ ഗ്രന്ഥമാണ്, അവൻ പഠിപ്പിച്ച ദീനാണ്. അവൻ മാത്രമേ ലോകത്ത് പ്രപഞ്ചത്തിന്റെ നാഥനുള്ളൂ. അവനെ മാത്രം ആരാധിക്കണമെന്നാണ് അവൻ ആവശ്യപ്പെടുന്നത്. അത് ക്രിസ്ത്യാനിക്കും അംഗീകരിക്കാം, മുസൽമാനും അംഗീകരിക്കാം, ഹിന്ദുവിനും അംഗീകരിക്കാം. പടച്ച റബ്ബല്ലാത്ത ആരെങ്കിലും ഇവിടെ വല്ലതും പടച്ച പടച്ചവന്മാരുണ്ടോ? ഇല്ല. അത് പറഞ്ഞുകൊണ്ടാ അള്ള എന്നെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം, ആരാധിക്കണം എന്ന് പറയുന്നത്. ആ തത്വത്തിലേക്ക് എല്ലാവർക്കും യോജിച്ചുകൂടെ? ആ തത്വത്തിലേക്ക് എല്ലാവർക്കും വന്നുകൂടെ? അപ്പൊ ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറും. അങ്ങനെ ലോകത്തുള്ള ഏത് നിയമങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും സുഹൃത്തുക്കളെ, ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചേൽപ്പിക്കണ്ട. എല്ലാവരും അവരുടെ ആശയങ്ങൾ പറഞ്ഞോട്ടെ, സ്വാതന്ത്ര്യമുള്ള നാടല്ലേ, കേൾക്കട്ടെ. എന്നിട്ട് ഇസ്ലാം എന്താ പറയുന്നത്? സത്യം അസത്യത്തിൽ നിന്ന് വ്യക്തമാണ്. ഉദ്ദേശിക്കുന്നവൻ വിശ്വസിക്കട്ടെ, ഉദ്ദേശിക്കുന്നവൻ നിരാകരിക്കട്ടെ, സ്വാതന്ത്ര്യമുണ്ട്. ചെല്ലടാ കലിമ എന്ന് പറഞ്ഞ് ആരുടെയും കഴുത്ത് വെട്ടുന്ന മതമല്ല ഇസ്ലാം. മുസ്ലിമിനെ കണ്ടാൽ വെട്ടിക്കൊല്ലണം എന്ന് പറയുന്ന മതമല്ല ഇസ്ലാം. ഐ എസ്സുകാരനോ അൽഖായിദക്കാരനോ ഏതെങ്കിലും തീവ്ര ഭീകരവാദികളോ വല്ലതും പറയുന്നുവെങ്കിൽ വല്ലാഹി അത് ഇസ്ലാമല്ല. നിങ്ങൾ കേട്ടില്ലേ, ലക്ഷക്കണക്കിന് ഹാജിമാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ബഹുമാന്യനായ സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തി I S ഇസ്ലാമല്ല എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചത് മീഡിയകൾ കണ്ടില്ലെങ്കിലും സമാധാന പ്രേമികൾ അത് നോട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഇസ്ലാം പറയുന്നത്, സമാധാനത്തിന്റെ മതമാണ്. അതുകൊണ്ട് ഈ സന്ദേശം വീടുകളിൽ എത്തണം. ഡോർ ടു ഡോർ നമ്മൾ സന്ദേശം എത്തിക്കുകയാണ്. ലക്ഷക്കണക്കിന് വീടുകളിൽ ഇതിനകം നമ്മുടെ സുഹൃത്തുക്കൾ കയറിയിറങ്ങിക്കഴിഞ്ഞു. അള്ളാഹുവേ കബൂലാക്കണേ. ഇനി അതാ എല്ലാ മാസവും നമ്മൾ ഓരോ ഡേറ്റിൽ രാജ്യത്തൊട്ടാകെയുള്ള വീടുകളിൽ കയറുന്നുണ്ട് നമ്മുടെ പ്രവർത്തകന്മാര്. വരാൻ പോകുന്ന ഈ മാസത്തിലെ ജനുവരിയിലെ പതിനേഴാമത്തെ ദിവസമാണ്, ജനുവരി പതിനേഴാം തീയതിയാണ്.
ഈ മാസത്തിലുള്ള ഇനി വരാൻ പോകുന്ന ജനുവരിയിലുള്ള ഡോർ ടു ഡോയുടെ ഡേറ്റ് എന്ന് നമ്മൾ ആരും മറക്കരുത്. നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ പോകണം, കുട്ടികളെ പറഞ്ഞേക്കണം, സമാധാനത്തിന്റെ സന്ദേശം കൈമാറണം, സി ഡി അവർക്ക് കൈമാറണം, അതേപോലെയുള്ള ഇസ്ലാമിന്റെ സന്ദേശം പഠിപ്പിക്കണം. നമ്മുടെ കോഴിക്കോട് സമ്മേളനം മറക്കരുത്, പ്രോഫ്കോൺ മറക്കരുത്. പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള മഹത്തായ സമ്മേളനം അത് ഈ എറണാകുളത്ത് വെച്ചാണത് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള സി ആർ ഇ സംവിധാനങ്ങളുണ്ട്, തുടർച്ചയായ മതപഠനത്തിന്റെ സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയിട്ട് ഹക്ക് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പരലോകത്ത് വെച്ച് കൈകടിക്കും. ഞാൻ പലരും പറയുന്നത് കേട്ടുപോയി, സത്യം ഞാൻ കേൾക്കാൻ തയ്യാറായില്ല. ആ ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. മഹ്ശറിലെത്തുമ്പോ ആളുകൾ വിലപിക്കുമെന്ന് Quran പറയുന്നുണ്ട്. യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാരി, നരകത്തിയിൽ മുഖം കുത്തി വീഴുന്ന നേരത്ത് അവര് പറയും, യാ ലൈതനാ, ഞങ്ങളുടെ കഷ്ടമേ, അതഅനല്ലാഹ വ അതഅന റസൂല, ഞങ്ങൾ അള്ളാനെ അനുസരിച്ച് ജീവിച്ചിരുന്നുവെങ്കിൽ, റസൂലിനെ അനുസരിച്ച് ജീവിച്ചിരുന്നുവെങ്കിൽ. വഖാലു, അവര് വിലപിച്ചു പറയുകയാണ്, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ഇന്നാ അതഅനാ, ഞങ്ങൾ അള്ളാനെ റസൂലിനൊക്കെ അനുസരിച്ച് ജീവിക്കുന്നതിന് പകരം ഞങ്ങൾ അനുസരിച്ചത് ഞങ്ങളുടെ സാദത്തനാ, ഞങ്ങളുടെ സാദാത്തുക്കളെയാണ്, ഞങ്ങളുടെ നേതാക്കളെയാണ്. വകുബറാഅനാ, ഞങ്ങളിലെ വലിയവന്മാരെ, അതേ പ്രസിഡന്റുമാരെ, സെക്രട്ടറിമാരെ, അങ്ങനെ പല വലിയ വലിയ നേതാക്കളെ ഞങ്ങൾ അനുസരിച്ചു. Quran ഓതി തന്നപ്പോ ഞങ്ങൾ ചെവിക്കൊണ്ടില്ല, ഹദീസ് ഓതി തന്നപ്പോഴും ഞങ്ങൾ ചെവിക്കൊണ്ടില്ല. ഞങ്ങളുടെ സംഘടന അതാ പഠിപ്പിച്ചത്, ഞങ്ങളെ സാദാത്തീങ്ങളതാ പഠിപ്പിച്ചത്, ഞങ്ങളെ ഉസ്താദ് അതാ പഠിപ്പിച്ചത്, ഞങ്ങളുടെ നേതാവ് അതാ പഠിപ്പിച്ചത്, ഞങ്ങളുടെ ലീഡർ അങ്ങനെയാ പഠിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രമാണങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ പ്രമാണങ്ങളിലേക്ക് വിളിക്കുന്ന ആളുകളെ ഞങ്ങൾ പരിഹസിച്ചു, ഞങ്ങൾ അവരെ മാറ്റിവെച്ചു. ഞങ്ങൾ അങ്ങനെ നേതാക്കളെ അനുസരിച്ചു പോയല്ല റബ്ബേ. അതുകൊണ്ട് ഫാളല്ലൂന സബീലാ, അവര് ഞങ്ങളെ മാർഗം തെറ്റിച്ചല്ലോ, അവര് ഞങ്ങളെ പഴപ്പിച്ചല്ലോ അല്ലാ. അതുകൊണ്ട് നിന്നോടൊരപേക്ഷ ഈ കോടതിയിൽ പറയാനുണ്ട്. റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ആതിഹിം, നീ അവർക്ക് കൊടുക്കണേ. അഥവാ ഞങ്ങളെ പ്രമാണങ്ങൾ പഠിപ്പിച്ചു തന്നവരുടെ കേൾക്കാൻ പോകാൻ പാടില്ലെന്ന് പറഞ്ഞ് അവിടെ അപശബ്ദങ്ങൾ ഉണ്ടാക്കിപ്പിച്ചിട്ട് അവരുടെ വഅള് കേൾക്കാതിരിക്കാൻ വേണ്ടി വേറെ പലതും ചെയ്യിപ്പിച്ച് അങ്ങനെ പലതിനുമൊക്കെ പ്രോത്സാഹനം നൽകി പലതിന്റെയും പിന്നാലെ പോയ അത്തരത്തിലുള്ള ആളുകൾക്ക് ളിഅ്ഫൈനി മിനൽ അദാബ്, നീ അവർക്ക് ശിക്ഷ കൊടുക്കണേ റബ്ബേ, ഇരട്ടി ശിക്ഷ കൊടുക്കണേ, വലിയ ശാപം അവരെ ശപിക്കണേ അല്ലാ. പരലോകത്ത് വെച്ച് ശപിക്കും, ദുആ ചെയ്യും.
അതിൽ പെടാതിരിക്കാൻ ഇവിടുന്ന് തന്നെ എല്ലാം കേട്ടോളൂ, പഠിച്ചോളൂ, മനസ്സിലാക്കിക്കോളൂ, ചിന്തിച്ചോളൂ സുഹൃത്തുക്കളെ. അതുകൊണ്ട് സത്യത്തെ സത്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കുക, അസത്യത്തെ അസത്യമായി തന്നെ കരുതിക്കൊണ്ട് അത് പുറത്തേക്ക് വലിച്ചെറിയുക. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സുഹൃത്തുക്കളെ അള്ളാഹു സാക്ഷിയാണ്, നിങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞു. നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുക, പഠിക്കുക. വല്ല യാഥാർത്ഥ്യമുണ്ടോ നിങ്ങൾ ചിന്തിച്ചോളൂ, ഇല്ലേ തള്ളിക്കളഞ്ഞോളൂ. ആർക്കും നിർബന്ധമല്ലല്ലോ. നമ്മുടെയൊക്കെ പരലോകം അള്ളാഹു നന്നാക്കുമാറാകട്ടെ. നമ്മുടെ ഖബറിൽ അള്ളാഹു ശാന്തി തരുമാറാകട്ടെ. മരിക്കുമ്പോൾ നല്ല നല്ല സന്തോഷ വാർത്തകൾ കേട്ട് സ്വർഗത്തിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹുവേ നീ ഞങ്ങളെ എല്ലാവരെയും കാത്ത് രക്ഷിക്കണമേ. ഞങ്ങളിലെ രോഗികൾക്ക് നീ ശിഫ നൽകണമേ നാഥ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ സന്തോഷത്തിലാക്കി കൊടുക്കണമേ നാഥ. ഞങ്ങളെയും അവരെയും നീ അനുഗ്രഹിക്കണമേ നാഥ. ഈ വലിയ പ്രോഗ്രാമിന് വേണ്ടി അധ്വാനിച്ച ധാരാളക്കണക്കിന് ആളുകളുണ്ട്. അള്ളാഹുവേ എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഈ സ്ഥലം തന്ന് അനുഗ്രഹിച്ച ഉടമകളുണ്ട്. എല്ലാവർക്കും അള്ളാഹുവേ നീ നന്മ ചൊരിയണേ. എല്ലാ ഘട്ടത്തിലും ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീക്ക് നൽകിക്കൊണ്ട് ഈ ദീനിനെ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ, അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെ ആളുകളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ നാഥ. എവിടെ വെച്ച് ഞങ്ങൾ മരിക്കുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റബ്ബേ. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.